എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 31-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ഡരീകോദ്ഭവോസൗ കുണ്ഠീതോയൈരസിജത പുനാദ്യജ്ജലം വിശ്വലോകാൻ. ഹർഷോത്കർഷാത് സുബഹുനനൃതേ ഖേജരൈർ ഉത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഭുവനമജരജാംബവാൻ ഭക്തിശാലീ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ത്വത്പാദാഗ്രം അങ്ങയുടെ തൃക്കാലിൻ്റെ അഗ്രഭാഗത്തെ, അതായത് ഭഗവാന്റെ, നിജപദഗതം പുണ്ടരീകോത്ഭവ അസൗ, അസൗ പുണ്ടരീകോത്ഭവ നിജപദഗതം ആ ബ്രഹ്മാവ് തൻ്റെ ലോകത്തിലെത്തിയ, കുണ്ഠീതോയൈ കിണ്ടിയിലെ വെള്ളം കൊണ്ട്, അസിചത് കഴുകിച്ചു, അപുനാത് യത് ജലം വിശ്വലോകാൻ, യത് ജലം ആ ജലമാണ്, അപുനാത് വിശ്വലോകാൻ എല്ലാ ലോകങ്ങളെയും പരിശുദ്ധമാക്കുന്ന ഗംഗയായത്. ഹർഷോത്കർഷാത് ഖേചരൈ സന്തോഷാധിക്യത്താൽ ദേവഗന്ധർവാദികൾ, സുബഹു നനൃതേ വളരെയേറെ നൃത്തം വച്ചു, ഉത്സവേസ്മിൻ ഭേരീം നിഘ്നൻ ഈ മഹോത്സവത്തിൽ ഭേരി മുഴക്കി, ഭുവനം അചരത് ലോകം മുഴുവൻ സഞ്ചരിച്ചു. ആര്? ജാംബവാൻ ഭക്തിശാലി, ഭക്തശിരോമണിയായ ജാംബവാൻ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? മുകളിലെ ലോകത്തെ അളക്കാനായി മേലോട്ടുയർത്തിയപ്പോൾ അങ്ങയുടെ പാദം സത്യലോകത്തിലെത്തി. ആ സമയത്ത് പുണ്ടരീക സംഭവനായ ബ്രഹ്മാവ് കമണ്ഡലുവിലെ ജലത്താൽ ആ തൃപ്പാദങ്ങൾ കഴുകി. ആ ജലം പിന്നീട് ഗംഗാ നദിയായൊഴുകി വിശ്വത്തെ ആകെ ശുദ്ധീകരിച്ചു. ഈ ഉത്സവവേളയിൽ ആകാശസഞ്ചാരികളായ സിദ്ധലോകം ഹർഷം പൂണ്ട് വളരെയേറെ നൃത്തം ചെയ്തു. അതേ സമയത്ത് ഭക്തശിരോമണിയായ ജാംബവാൻ ഭേരി നിസ്വനം മുഴക്കി ലോകം മുഴുവൻ ചുറ്റി നടന്നു. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ വിശ്വരൂപം സ്വീകരിച്ച് സത്യലോകത്തോളം അങ്ങോട്ട് വളർന്നു എന്ന് പറഞ്ഞു.
ആ സമയത്ത് ബ്രഹ്മാവ് തൻ്റെ സത്യലോകത്തെത്തിയ ഭഗവാന്റെ തൃക്കാലടികൾ കമണ്ഡലുവിലെ ജലം എടുത്ത് കഴുകിക്കുകയാണ്. ഇവിടെ കുണ്ഠീതോയം, അതായത് കിണ്ടിയിലെ വെള്ളം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ആ തൃക്കാലുകൾ കഴുകിച്ച വെള്ളമാണ് ആകാശഗംഗയായൊഴുകി എല്ലാ ലോകങ്ങളെയും പരിശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് രാമായണത്തിൽ പറയുന്നത്, ആകാശഗംഗയെ പാതാള ലോകത്തു കൊണ്ടുചെന്നാക്കി ഭഗീരഥൻ എന്നുള്ളത്. അതായത് ഭഗീരഥൻ തപസ് ചെയ്തിട്ടാണ് ഈ ആകാശഗംഗയെ അവിടെ നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നത്. ഭൂമിയിലേക്ക് എത്തിക്കാൻ വേണ്ടി മഹാദേവൻ്റെ ജടയിലേക്കാണ് ഗംഗാദേവിയെ സ്വീകരിക്കുന്നത്. ഈ സമയത്ത് ദേവ ഗന്ധർവാദികളെല്ലാം സന്തോഷത്തോടുകൂടി നൃത്തം വെച്ചു. അവരോടൊപ്പം ശ്രീരാമഭൃത്യനായിരുന്ന വൃക്ഷരാജാവായ ജാമ്പവാനോ വിജയോത്സവം, ഭഗവാന്റെ ഈ വിജയോത്സവം ലോകമെല്ലാം പെരുമ്പറ കൊട്ടി അങ്ങോട്ട് അറിയിച്ചു. ഇനിയുള്ള 4 ശ്ലോകം കൊണ്ട് ഭാഗവതം 8-ാം സ്കന്ധത്തിലെ 21, 22, 23 എന്നീ 3 അധ്യായങ്ങൾ സംഗ്രഹിച്ചു വച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ.